ഐശ്വര്യ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം പിണറായിയുടെ ക്രൈംബ്രാഞ്ചിനും എങ്ങും എത്തും എങ്ങും എത്താൻ പറ്റുന്നില്ല. ആകപ്പാടെ കൈകാലിട്ടടിക്കുന്ന അവസ്ഥയാണ്. കാര്യം പരാതി കൊടുക്കാൻ ആരുമില്ല.
അതെ
ഏഹ് ചുമ്മാ സർക്കാരിൻ്റെ കാശും ചിലവാക്കി ബാംഗ്ലൂർ പോയി അവിടുന്ന് തിരികെ വന്ന് ഇപ്പം നമ്മൾ തമാശ രൂപേണ പറഞ്ഞ ഉൾട്ട അടിച്ചിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും. എന്തായാലും ഇപ്പോൾ നിയമസഭയിൽ രാഹുൽ വരുമോ ഇല്ലേ എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ ഒരു ചർച്ചകൾ കൂടുതലും കൊടുത്തോണ്ടിരിക്കുന്നൊരു അവസ്ഥ.
ഇന്ന് വെള്ളിയാഴ്ച, തിങ്കളാഴ്ചയാണ് സഭ.
അതെ, തിങ്കളാഴ്ച രാഹുൽ വരുമോ ഇല്ലയോ അങ്ങനത്തെ ഉള്ള അത് നമുക്ക് നോക്കാം.
രാഹുൽ വരെ തന്നെ ചെയ്യും,
എന്തായാലും ഇപ്പോൾ ശരിക്കും ഈ ക്രൈംബ്രാഞ്ച് ചേട്ടൻ പറഞ്ഞതുപോലെ തെളിവില്ല, ഇരകളെന്ന് പറഞ്ഞിട്ട് ശരിക്കും ഒരു അന്തരീക്ഷത്തിൽ നിന്നെടുത്ത ഒരു ഗർഭകഥയും അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പരാതിക്കാരും ശരിക്കും
തെളിവില്ല. അന്വേഷണം എങ്ങ അതെ, ഗർഭക്കഥ എങ്ങനെയായിക്കൊണ്ട് പോട്ടെ, അത് അത് രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിലും ആരാണെങ്കിലും അതൊക്കെ പേഴ്സണൽ ഇഷ്യൂസാണ്.
അല്ല, സ്വകാര്യതയിലേക്കുള്ള ഒരു ഒളിഞ്ഞു നോട്ടമാണത്.
അതിന് ഇരയ സ്വകാര്യതയിലേക്കാണ്. ആ കാര്യം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഈ സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് അവരുടെ പാർട്ടിയിൽ തന്നെ സ്ത്രീ വിഷയ കഥകൾ അവരുടെ പാർട്ടി അംഗങ്ങളിൽ ആരെങ്കിലും ഒന്ന് തലപൊക്കി വരികയോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ഇത്തിരി മറ്റൊരാളെക്കാൾ പേരെടുത്ത് വരികയോ ചെയ്യണമെങ്കിൽ ഇവർ ചാർത്തി കൊടുക്കുന്ന ഒരു സംഭവമാണ്. നമുക്ക് നിരവധി കാര്യങ്ങൾ അതിൽ തന്നെ പറയാനുണ്ട്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് വന്നത് ചേട്ടൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ പറയുന്ന ഗർഭകഥയാണെങ്കിലും വേറെ എന്താണെങ്കിലും അത് അവൻ്റെ ഒരു സ്വകാര്യതയാണ്, അല്ലെങ്കിൽ രണ്ടുപേര് തമ്മിലുള്ളൊരു സ്വകാര്യതയായിട്ട് മാത്രമേ എനിക്കതിനെ കാണാൻ പറ്റുന്നുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു പരാതിക്കാരി വേണം.
അതെ, തീർച്ചയായിട്ടും.
പരാതിക്കാരി ഇല്ല എന്നുള്ളതാണ് അന്തരീക്ഷത്തിൽ നിന്ന് വന്ന കേസ് എന്നുള്ളത് പറയാം.
അല്ല, ഇര എന്ന് ഇവർ ആരോപിക്കുന്നുണ്ടെങ്കിൽ പരാതി വരണം.
അതെ, അത് ഇത് ഓരോന്നോരോന്ന് നമ്മൾ അക്കമിട്ട് നിരത്തി പറയുകയാണെങ്കിൽ ക്രൈം ആദ്യം മുതലുള്ള ഓരോ സ്റ്റോറിയും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഒരു മാസ്റ്റർ പ്ലാൻ ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും.
തീർച്ചയായിട്ടും.
കൃത്യമായിട്ടും ആദ്യം ഇവർ രാഹുലിനെ എയിം ചെയ്തുകൊണ്ട് നടത്തിയ അന്വേഷണത്തിൽ ഇതുപോലൊരു അലിഗേഷൻ വരുന്നു, ഒരു പരാതിക്കാരി ഇല്ല, ഒന്നുമില്ല, ഈ സോഷ്യൽ മീഡിയ വഴി വന്നിട്ടുള്ളൊരു വെളിപ്പെടുത്തൽ മാത്രം. അതിൻ്റെ അടിസ്ഥാനത്തിൽ നേരെ വന്നിട്ട് പോലീസ് സ്വമേധയാ, അതായത് ക്രൈംബ്രാഞ്ച് സ്വമേധയാ കേസെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അങ്ങനെ സ്വമേധയാ കേസെടുക്കാനാണ് എന്നുണ്ടെങ്കിൽ ഇപ്പോൾ രാഹുലിനെതിരെ ഒരു അലിഗേഷൻ പറഞ്ഞു, രാഹുലിനെതിരെ സ്വമേധയാ കേസെടുത്തു, ഓക്കെ. പിണറായി വിജയനെതിരെ ഇതിലും വലിയ അലിഗേഷൻസ് സ്വപ്ന സുരേഷ് പറഞ്ഞിട്ടുണ്ട്, കടകംപള്ളിക്കെതിരെ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന തോമസ് ഐസക്കിനെതിരെ പറഞ്ഞിട്ടുണ്ട്, എം എ ബേബിക്ക്, അങ്ങനെ പലർക്കുമെതിരെ അവർ പറഞ്ഞിട്ടുണ്ട്.
കടകംപള്ളി സുരേന്ദ്രന്റെ, അതെ, അല്ല, ഇവരുടെ പാർട്ടി ജഡ്ജിമാർ തിരഞ്ഞു പോയ പി ശശിക്കെതിരെയുണ്ട്.
അതെ, ശശിക്കെതിരെയുണ്ട്. അപ്പൊ അങ്ങനത്തെ അത്തരം അതും ആരോപണങ്ങളായിരുന്നു അന്ന്. അതിലും പരാതിക്കാരി ഇല്ല എന്ന് പറഞ്ഞിട്ട് പരാതിക്കാരി വേണ്ടിയിരുന്നില്ലല്ലോ. സ്വപ്ന സുരേഷ് കേസായിട്ട് പറഞ്ഞിട്ടുണ്ട്, പരാതി കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും സ്വമേധയാ കേസില്ല. ഇതേപോലെ തന്നെയാണ് രാഹുലിനെതിരെ വന്നിരിക്കുന്ന അലിഗേഷനും അത്രക്ക് തന്നെയേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ രാഹുലിനെതിരെ ഒരു ആരോപണം ഒരാൾ പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ സ്വമേധയാ കേസെടുക്കുന്നു, അതിനു വേണ്ടിയിട്ട് അന്വേഷിക്കുന്നു. ഈ ഒരു അന്വേഷണത്തിന്റെ ആദ്യഘട്ടം മുതൽ ക്രൈംബ്രാഞ്ചിന്റെ ഒരു ഇടപെടൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം അവർ പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ അത് കേസുമായിട്ട് നേരിട്ട് ബന്ധമില്ലാത്ത ഇതുപോലെ ഒരു തേർഡ് പാർട്ടി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ്.
എല്ലാം തന്നെ തേർഡ് പാർട്ടിയാണ്. പത്ത് എന്നൊക്കെ പറയുന്നത് എല്ലാം തേർഡ് പാർട്ടിയാണ്, തേർഡ് പാർട്ടിയാണ്.
അതെ, ഈ പരാതിയുടെ ഒരു ബേസ് തന്നെ ഒരു തേർഡ് പാർട്ടിയുടെ മൊഴി മാത്രമാണ്. അല്ലാണ്ട് ഒരു പരാതിക്കാരി അല്ല പരാതിക്കാരൻ അവരെ അത് ഒരു പരാതിക്കാരി അവിടെ ഇല്ല.
ശരി, ഈ തേർഡ് പാർട്ടിയെ ചെകഞ്ഞു പോകുമ്പോൾ ഇവരുടെ തന്നെ ആരെങ്കിലും ആയിരിക്കാം, പാർട്ടിയുടെ ആരെങ്കിലും ആയിരിക്കാം.
ആ ഈ തേർഡ് പാർട്ടികളെ ഞാൻ മോശപ്പെടുത്തി പറയുകയല്ല, പക്ഷെ എന്ന് എന്തൊക്കെയായാലും ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് തുടങ്ങി വെച്ചത് റിനിയാണല്ലോ. റിനി ദേശാഭിമാനിയുടെ മുൻ സബ് എഡിറ്ററുടെ മകളാണ്, ഒരു മാധ്യമ പ്രവർത്തകയാണ്. അവരത്രയും സ്ട്രോങ് ആയിട്ട് പറഞ്ഞു. ഓക്കെ, പറഞ്ഞത് നന്നായിരിക്കട്ടെ. പക്ഷെ ഒരു മൂന്നര വർഷക്കാലം റിനി ഇത് പറയാണ്ട് ഈ മൂന്നര വർഷക്കാലം കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് വരുന്നതും ഒരു അലിഗേഷൻ നടത്തുന്നതും അത് കഴിഞ്ഞ് ഓണത്തിന്റെ സമയത്തൊക്കെ ഓണം ആഘോഷിച്ച് നടക്കുന്ന റിനിയുടെ കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടു. ആ സമയത്ത് ഇവരോട് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് ഇവർക്ക് പരാതിയില്ല, എനിക്കല്ല പറ്റിയത് അവർക്കാണ്. മീൻസ് എനിക്ക് ഡയറക്റ്റ് അല്ല കുഴപ്പം, എനിക്ക് പരാതിയില്ല, അവന്തികയ്ക്കാണെങ്കിലും പരാതിയില്ല. ഈ പറയുന്ന ഗർഭകഥകൾക്ക് പിന്നിലും ആരും മുന്നോട്ട് വന്നൊരു പരാതി കൊടുക്കാൻ ഒരാൾ പോലും ഇല്ല. അപ്പോൾ കംപ്ലീറ്റ്ലി ഇത് അന്തരീക്ഷത്തിൽ നിന്ന് വന്നൊരു കേസ് പോലെ ഇപ്പോഴും നിൽക്കുകയാണ്. മീൻസ് ഈ പരാതിയുടെ ബേസ് നോക്കുമ്പോൾ അവിടെ ഒരു പരാതിക്കാരി ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ് സത്യം. പിന്നെ അങ്ങനെ ഒരു പരാതി എന്നിട്ടും എടുത്തു. ആരുടെ നിർദ്ദേശപ്രകാരം? സർക്കാർ പറഞ്ഞു എടുത്തോളൂ പറഞ്ഞു, എടുത്തു. അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ ക്രൈംബ്രാഞ്ചിന് ആദ്യത്തെ കണ്ടെത്തൽ വരുന്നത് പതിനെട്ടിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള പെൺകുട്ടികളെ അഥവാ സ്ത്രീകളെ രാഹുൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലെങ്കിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് കണ്ടെത്തിയതെന്ന്. ഈ പതിനെട്ടിനും അറുപതിനും ഇടയിൽ നിരവധി പേരെന്ന് പറയുന്നുണ്ട്. അതിൽ ഈ പതിനെട്ടിനും അറുപതിനും എന്ന് പറയുന്നത് തന്നെ ഒരു ഇച്ചിരി കടന്ന കൈയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ സ്റ്റേറ്റ്മെന്റിൽ ഈ ഇത്രയും പതിനെട്ട് ടു അറുപതിനിടയിലുള്ള ഒരാളെ കൊണ്ടുവരാൻ എന്തുകൊണ്ടാണ് ക്രൈംബ്രാഞ്ചിന് പറ്റാത്തത്?
ഉം.
ഒരാളെ ഒരാ ഒരാളെ കൊണ്ടെങ്കിലും പരാതി കൊടുപ്പിക്കാൻ പറ്റാത്തത്? അപ്പോൾ ഈ പതിനെട്ടിനും അറുപതിനും ഇടയിൽ നിരവധി എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റ് വരുമ്പോൾ അതും രാഹുൽ എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ അങ്ങേയറ്റം അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ളത് തന്നെയാണ്. രാഹുൽ തന്നെ കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറുമായിട്ടുള്ളൊരു സംഭാഷണം റെക്കോർഡ് നമ്മൾ കേട്ടതിൽ പറയുന്നുണ്ട്, സ്ത്രീകൾക്ക് മാത്രമല്ല ട്രോമയുള്ളത്, ഞാൻ അതിൻ്റെ അങ്ങേയറ്റത്തെ ട്രോമയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ട്രോമയും സ്ട്രെസ്സും കാര്യങ്ങളും ഒക്കെ സ്ത്രീക്ക് പുരുഷൻ അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടെന്ന് ഞാനും കരുതുന്നില്ല. രണ്ട് കൂട്ടരും മനുഷ്യനാണ്, മനുഷ്യന്റെ മനസ്സ് അത്രയ്ക്ക് അത്രയേ ഉള്ളൂ. അയാളും അങ്ങേയറ്റം ഇതിലായി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അയാൾ തന്നെ പറയുന്നുണ്ട്, അയാൾ കെട്ട് കട്ടിലിൽ നിന്ന് എണീക്കാൻ പറ്റുന്നില്ല, നെൽ താഴേക്ക് പോലും ഒന്ന് ആ മുറി വിട്ടൊന്ന് ഇറങ്ങി വരാൻ പറ്റാത്ത അത്രയും ട്രോമയിലാണ് ഞാനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പാരസെറ്റാമോളും സിട്രിസിനും ഒക്കെ കഴിച്ചിട്ടാണ് ഒന്ന് ഉറങ്ങുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലേക്കാളുള്ള ഫുൾ നമ്മുടെ ട്രോളുകൾ വന്നത് പാരസെറ്റാമോൾ താ ചേട്ടാന്നും പറഞ്ഞിട്ട് മറ്റേ നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ ചെല്ലുന്നതൊക്കെ ട്രോളാക്കിയിട്ടുണ്ട്, ഉറങ്ങാൻ വേണ്ടി പാരസെറ്റാമോളും സിട്രിസിനും എന്തിനാന്നുള്ള രീതിയിൽ വരെ. അപ്പോൾ ഇതൊക്കെ ട്രോള് എന്നുള്ള രീതിയിൽ കൊണ്ടുപോയാലും ഒരു ഒരു വിഷാദത്തിൻ്റെ അങ്ങേപ്പുറത്തേക്ക് പോകുന്ന, അതായത് ഒരു ഡിപ്രഷൻ്റെ ഒരു സ്റ്റേറ്റിൽ പോകുന്ന ഒരാളുടെ സംസാരം തന്നെയാണ് നമ്മൾ ഈ രാഹുലിൻ്റെ ആ റെക്കോർഡിൽ കേട്ടത്.
അപ്പോൾ അതെന്തു ആവട്ടെ, എന്നാലും ഈ പതിനെട്ടിനും അറുപതിനും അതിലേക്ക് തിരിച്ചു വരുമ്പോൾ അതിൽ ഒരാളെങ്കിലും ഒരാളെങ്കിലും കൊണ്ടുവരാൻ ഈ പറഞ്ഞ ക്രൈംബ്രാഞ്ചിന് പറ്റണമായിരുന്നു. ഇത് കഴിഞ്ഞപ്പോൾ അത് കഴി അത്രയും നടന്നില്ല. അപ്പോൾ അതിനിടയിൽ പറഞ്ഞു ആശുപത്രിയിൽ വെച്ചിട്ട് ഗർഭഛിദ്രം നടത്തിയ ആശുപത്രി കണ്ടുപിടിച്ചിട്ടുണ്ട്, ആ ഡോക്ടറുടെ മൊഴിയെടുക്കും എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനൊരു സംഭവം വന്നു. ഡോക്ടറില്ല, ആശുപത്രി ഇല്ല, ആ കേസ് അവിടെ നിന്ന് അങ്ങോട്ട് ഒരു അടി പോലും നീങ്ങിയിട്ടുമില്ല. അതിനിടയിലാണ് പെട്ടെന്നൊരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തക എന്ന് പറഞ്ഞിട്ട് പെട്ടെന്നൊരു വാർത്ത പുറത്തു വരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തക വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും തമ്മിലുള്ള ആ ഒരു വാറിൻ്റെ, അപ്പോൾ അതിനിടയ്ക്കാണ് ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തക കോൺഗ്രസ് രാഹുലിനെതിരെ നടക്കുന്നത് ഗൂഢാലോചനയാണ് എന്ന തരത്തിലൊരു പരാതിയുമായിട്ട് രംഗപ്രവേശം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത പുറത്തു വരുന്നത്. പക്ഷെ അവർ യൂത്ത് കോൺഗ്രസ്, ഈ ജീന തോമസ് എന്നാണ് അവരുടെ പേരെന്ന് പറയുന്നു. അപ്പോൾ പക്ഷേ അവർ യൂത്ത് കോൺഗ്രസ്സിൽ അംഗത്വമുള്ള ഒരാളല്ല എന്ന് നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള കാര്യമാണ്.
പറഞ്ഞിട്ടുണ്ട്,
പിന്നെ അവർ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ, ഒരു ഗുരുതരമായിട്ടുള്ളൊരു സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയാണ്.
പ്രതിയാണ്.
കാനഡയിലോ എവിടെയോ ജോലി വാഗ്ദാനം, നഴ്സിംഗ് ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ് നടത്തി ഒരു പതിമൂന്ന് ലക്ഷത്തിലധികം രൂപ തട്ടിയതിൻ്റെ രേഖകളും കാര്യങ്ങളും ഒക്കെ വന്നു.
അതെ അതെ, അതിന്റെ രേഖകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. കേസ്
അപ്പൊ അങ്ങനെ ഒരു ലേഡി വരുന്നു. അപ്പൊ ഇത്രയും നാള് സർക്കാർ കൊണ്ടുപോയൊരു നയം എന്ന് വെച്ചാൽ രാഹുലിനെതിരെ, അതായത് സ്ത്രീകളെ ഉപദ്രവിച്ചു എന്നുള്ള രീതിയിൽ അലിഗേഷൻ വന്നപ്പോൾ സ്വമേധയാ കേസെടുത്ത് രാഹുലിനെതിരെയുള്ള പരാതി അന്വേഷിക്കൂ എന്നുള്ളതായിരുന്നു. ആ ഇത് പെട്ടെന്ന് അങ്ങ് മാറിയിട്ട് രാഹുലിന് അനുകൂലമായിട്ട് വന്ന പരാതികളും അന്വേഷിക്കണം എന്നുള്ള രീതിയിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ക്രൈംബ്രാഞ്ചിന് ഇത് കിട്ടുകയാണ്. അതായത് രാഹുലിന് ഇത്രയും നാൾ രാഹുലിന് അനുകൂലം എതിരെയുള്ള സാധനങ്ങൾ കണ്ടുപിടിക്കാൻ നടന്ന ആൾക്കാർ പെട്ടെന്ന് രാഹുലിന് അനുകൂലമായിട്ട് വന്ന ഈ പരാതി, ജീന തോമസിന്റെ പരാതിയും കൂടെ അന്വേഷിക്കണം എന്ന് പറയുന്നു. അതിന്റെ അതിന്റെ കൃത്യമായിട്ടുള്ള ലക്ഷ്യം നമുക്ക് അരിയാഹാരം കഴിക്കുന്നവർക്ക് മനസ്സിലാവും. രാഹുലിനെ തകർക്കാവുന്നതിന്റെ മാക്സിമം അവർ കുത്തി കഴിഞ്ഞു. ഇനി അടുത്ത ഏര വി ഡി സതീശനും ഈ പറയുന്ന രമേശ് ചെന്നിത്തലയാണ്.
രമേശ് ചെന്നിത്തല അല്ല, അവരെ പാർട്ടിക്കകത്ത് ആഭ്യന്തര കലാപം.
അപ്പൊ കൃത്യമായിട്ടും ആ അവരുടെ ഇടയിൽ കിടന്നിട്ട് ഈ എന്താ പറയുന്നത്, തമ്മി തല്ലിച്ച് ചോര കുടിക്കുന്ന മറ്റേ കുറുക്കന്റെ ആടുകളെ തമ്മിലിടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്റെ ഒരു കൗശലമാണ് അവിടെ കാണുന്നത്. അതായത് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും തമ്മിലുള്ള ഒരു ആഭ്യന്തര പ്രശ്നം കാരണം ഇവർ തമ്മിലുള്ളൊരു എന്താ സി എം ആവാനുള്ള ഒരു വാറിന് വേണ്ടിയിട്ട് അതിനിടയിൽ രാഹുലിനെ ഇവർ ചതിച്ചതാണ് എന്നുള്ള രീതിയിൽ ഒരു കഥ കൊണ്ടുവരുന്നു. അതിന് വേണ്ടിയിട്ടൊരു യൂത്ത് അതെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തക ഇവർക്കെതിരെ പരാതി കൊടുത്തു എന്നുള്ള രീതിയിലാക്കുന്നു.
വി ഡി തന്നെ രാഹുലിനെ ചതിച്ചതാണ്.
പിന്നെ അത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തക അല്ല എന്ന് തെളിയുന്നു. രാഹുലിനെതിരെ പരാതി എടുക്കാൻ പറഞ്ഞവര് രാഹുലിന് അനുകൂലമായിട്ടുള്ള പരാതിയും അന്വേഷിക്കണം എന്ന് പറഞ്ഞിട്ട് വരുന്നു. അപ്പൊ ക്രൈംബ്രാഞ്ചിന്റെ ആ ഒരു അവസ്ഥയിലും ശരിക്കും വി ഡിക്കും രമേശിനുമെതിരെയും പോലും അവിടെയും ആയുധമാക്കിയത് ഒരു പെണ്ണിനെ തന്നെയാണ്. അതായത് പെണ്ണൊരുമ്പെട്ടാൽ ബ്രഹ്മനും നടുക്കില്ല എന്ന് പറയുന്ന സാധനം അങ്ങേയറ്റം പ്രാവർത്തികമാക്കിയ ഒരു പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്.
അല്ല, അവർക്കതിന് കഴിയും, അവർക്കതിന് അതിനുള്ള കഴിവ് പ്രത്യേകതയാണ്, പ്രത്യേക കഴിവാണ്.
പെണ്ണിനെ കൊണ്ട് തന്നെ കളിക്കുന്നത്. അപ്പോ ഈ ജീ ഈ ജീന ഒരു പി ആർ ഇതാണെന്നോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടി ചെയ്തു എന്നോ ഒന്നും ഞാൻ ആരോപിക്കുന്നില്ല. അത് നമുക്കറിയില്ലാത്ത കാര്യമാണ്.
ശരി, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറയുമ്പോഴും രാഹുലിനെതിരെ ഒരു രാഷ്ട്രീയ നീക്കം നടത്തേണ്ടത് പിണറായി വിജയന്റെ ആവശ്യമായിരുന്നു.
പക്ഷേ അതെ
അതായത് രാഹുൽ എന്ന് പറയുന്ന നേതാവിനെ തകർക്കേണ്ടത് പിണറായി വിജയന്റെ മാത്രം ആവശ്യമാണ്. അതിനുള്ള കോപ്പ് അദ്ദേഹം വളരെ നാളുകളായി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പറയുന്ന പരാതികൾ എന്ന് പറയുന്നത് തന്നെ രാഹുലിനെതിരെ ഉണ്ടായിരിക്കുന്ന ഈ വിഷയങ്ങൾ മാധ്യമങ്ങളിലൂടെ വരുന്നതിന് മുന്നേ തന്നെ പിണറായി വിജയൻ അദ്ദേഹത്തിൻ്റെ പോലീസ് പിന്നെ തയ്യാറാക്കി കൊടുത്തു എന്നൊരു കഥ കൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.
അതെ, എക്സാക്ട്ലി ആ ഒരു രീതിയിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഓരോ മൂവ്മെന്റും കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിലും ക്രൈംബ്രാഞ്ച് നടത്തുന്ന ഒരു അന്വേഷണത്തിൽ നമ്മൾക്ക് സാധാരണഗതിയിൽ ഒരു അന്വേഷണത്തിന്റെ അപ്പപ്പുള്ള വിശദാംശങ്ങൾ ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയോ അല്ല, അല്ലെങ്കിലും ഇങ്ങനെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കുകയോ, അത് കോടതിയിൽ സബ്മിറ്റ് ചെയ്യാനുള്ളതാണ്.
ആ മൂമെന്റ്. അതെ, അല്ല, ഇത്രയും ഉത്സുകത എന്തിനാണ്?
കോടതിയിൽ സബ്മിറ്റ് ചെയ്യും മുമ്പേ വാർത്താ മാധ്യമങ്ങൾ ഇങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ക്രൈംബ്രാഞ്ചിന്റെ ഓരോ സ്റ്റേറ്റ്മെന്റും നീക്കങ്ങളും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നീക്കങ്ങളും
അപ്പൊ അത് കൃത്യമായും ചോർത്തിത്തരലാണ്, അല്ലെങ്കിൽ അവർ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലേക്ക് അത്
ഘട്ടം ഘട്ടമായിട്ട് അവഹേളനം.
കൊണ്ടുവരികയാണ് എന്നുള്ളത് കൃത്യമായിട്ടും അറിയാവുന്നതാണ്. ഇതും കൊണ്ട് കോടതിയിൽ ചെന്നാൽ മിക്കവാറും കോടതി എടുത്ത് വലിച്ചെറിയും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഇവിടെ പരാതിക്കാരി ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ അതിനുള്ളിൽ ചെയ്യാവുന്നതിന്റെ മാക്സിമം ഇങ്ങനെ ഒരു അന്വേഷണം, അത്രയും ഔദ്യോഗികമായിട്ട് നടത്തുന്ന ഒരു അന്വേഷണത്തിന്റെ വിവരങ്ങൾ മാധ്യമങ്ങളിൽ ഇങ്ങനെ സ്ഥിരം വാർത്തയായിട്ട് വരണം എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന ഒരാൾക്ക് ചിന്തിച്ച് നോക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു സ്റ്റോറിയും കഴിഞ്ഞിട്ട് പെട്ടെന്ന് അടുത്തത് ഇന്നലെ വന്നൊരു സ്റ്റോറി റിപ്പോർട്ടർ ചാനൽ പുറത്തു കൊണ്ടുവരുന്നു. ഈ ആശുപത്രിയിലാണ് ഗർഭചിത്രം നടത്തിയത്, ആശുപത്രി കണ്ടുപിടിച്ചു, ഡോക്ടറെ കണ്ടുപിടിച്ചു എന്നുള്ള കഥകളൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത നാടകം അരങ്ങേറുന്നു, ഈ വീട്ടിൽ വെച്ചിട്ടാണ് ഗർഭഛിദ്രം നടത്തിയത് എന്നുള്ള രീതിയിൽ. അതായത് പതിനാറാഴ്ചയായ, നമ്മൾ തന്നെ ഇന്നലെ ചർച്ച ചെയ്തു, പതിനാറാഴ്ചയായ ഗർഭത്തിനെ ഗർഭം അതും രാഹുലിൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ളൊരു യുവ സംരംഭകൻ വഴി മെഡിസിൻ കൊടുത്തു വിട്ടിട്ട്, മിസോപ്രിസ്റ്റോളും ആൻഡ് മൈഫോപ്രിസ്റ്റോളും കൊടുത്തു വിട്ടിട്ട് അവരെ കൊണ്ട് തന്നെ കഴിപ്പിച്ചു. ആൻഡ് അങ്ങനെ അബോർഷൻ ചെയ്യാൻ ശ്രമിച്ചു. അതിനിടയിൽ ഓവർ ബ്ലീഡിങ് ആയിട്ടാണ് ആശുപത്രിയിൽ പോയതെന്നായി. അപ്പോൾ ആശുപത്രിയിൽ വെച്ചിട്ട് ഗർഭഛിദ്രം നടത്തി എന്നുള്ള കഥ അവിടെ പൊളിഞ്ഞു. വീട്ടിൽ വെച്ചായി, ഇപ്പൊ ഗർഭഛിദ്രം നടത്തിയത് വീട്ടിൽ വെച്ചായി.
അടുത്ത വീട്ടിൽ വെച്ചായി.
അപ്പോൾ അതുവരെ വന്ന് നിൽക്കുകയാണ്. ഈ പതിനാറാമത്തെ ആഴ്ചയിൽ ഇതുപോലെ ഈ പറയുന്ന പോലെ ഈ രണ്ട് മൈഫ ആണെങ്കിലും മീസോപ്രസ്റ്റോൾ ആണെങ്കിലും കൊടുത്തു. പതിനാറാമത്തെ ആഴ്ച നാല് മാസം വരെ ആ കുട്ടീനെ ക്യാരി ചെയ്ത ഒരു പെണ്ണ് ആ ഒരു സമയത്ത് നാലാം മാസത്തിൽ അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുനിന്നു. അതൊക്കെ എന്തൊക്കെയോ എവിടേക്കോ ഒരു പൊരുത്തക്കേടുകൾ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ക്രൈംബ്രാഞ്ച് ഓരോ തവണയായിട്ട് ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ചെറിയ ഓരോ ഹിന്റ് പുറത്ത് വിടുന്നു, അത് ചീറ്റിപ്പോകുന്നു, അടുത്തത് കൊണ്ടുവരുന്നു, അത് ചീറ്റിപ്പോകുന്നു. അപ്പൊ കൃത്യമായിട്ടും ഇതിന്റെ ഉദ്ദേശം വേറൊന്നുമല്ല, കൃത്യമായിട്ടും രാഹുൽ എന്ന് പറയുന്ന മനുഷ്യനെ താറടിക്കുക, പിന്നെ അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് ഇപ്പൊ വി ഡി രമേശ് ചെന്നിത്തല, അങ്ങനെ ഉള്ളില്
അല്ല, രാഹുൽ മാങ്കൂട്ടം എന്ന നേതാവിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കുക.
ആ ഭാവി ഏകദേശം ഇങ്ങനെ ആയി, അവര് ഏകദേശം സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ് ഞാൻ വിശ്വ വിശ്വസിക്കുന്നത്.
ഇതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഏയ്, ഇതിലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അടുത്തത് ഇപ്പൊ വി ഡിക്കും രമേശിനെതിരെ ഇറക്കിയിരിക്കുന്നതും അടുത്ത പെണ്ണ് കേസ്, പെണ്ണ് കഥ തന്നെയാണ്.
കാരണം എങ്ങനെയും മൂന്നാമതൊരു ഭരണം എന്ന ലക്ഷ്യമാണ് ഇവരുടെ മനസ്സിലുള്ളത്. അതിനുവേണ്ടി അവർ എന്ത് നെറികെട്ട കളിയും കളിക്കും.
അതിനെ ഈ വർഷങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്ന നെറികെട്ട കളികളെന്ന് പറയുന്നത് ആയുധം പെണ്ണ് തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു സത്യം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.